السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وحفظا وعملا وإيمانا كاملا. رب تمم بالخير والسعادة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. إن الذين يغضون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم. صدق الله العظيم. പരിശുദ്ധമായ റബീഉ വസന്തം, പ്രിയപ്പെട്ട പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാസം, അതിൻ്റെ ദിനരാത്രങ്ങൾ നമ്മിലൂടെ കടന്നുപോയി. ഇൻഷാ അള്ളാഹ് അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് നമ്മളോട് യാത്ര പറയുന്ന ഈ മാസം. എന്നാൽ ജന്മം തൊട്ട് നമ്മുടെ വിയോഗം വരെ എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞാൽ ഖബറിലും അത് കഴിഞ്ഞാൽ മഹ്ശറയിലും മഹ്ശറയിലുള്ള പല ഘട്ടങ്ങളിലും നമുക്ക് സഹായിയും നമ്മോടൊപ്പവും ഉള്ള ഒരേ ഒരു വ്യക്തിത്വത്തിന്റെ മഹാ ഉടമ മഹാനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ള ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിന്റെ ഓരോ സെക്കൻഡിലും പ്രവാചകനെ ഓർത്തുകൊണ്ടല്ലാതെ സഞ്ചരിക്കാൻ ഒരു വിശ്വാസിയെ കൊണ്ട് സാധ്യമല്ല എന്നതാണ് അതിന്റെ സത്യം. കാരണം ആ പ്രവാചകനിലൂടെയാണ് ഈ ലോകത്തിന്റെ നാഥൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നാം അറിയുന്നത്. ആദ്യമായിട്ടൊരു കുട്ടിക്ക് പഠിപ്പിക്കേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ അല്ലാഹു അഹദ് എന്നാണ് എന്ന് നമ്മൾ പറയും. പക്ഷെങ്കിൽ ചില ഗ്രന്ഥങ്ങൾ വിശദീകരിക്കുന്നത് ആദ്യമായിട്ട് മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കണമെന്നുണ്ട്. കാരണം പ്രവാചകനിലൂടെയാണ് അല്ലാഹു അഹദ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ എന്നതുകൊണ്ട്. അതാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ പേര് നാമം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന്റെ അകത്ത്, നമ്മുടെ ശരീരത്തിന്റെ അകത്ത്, നമ്മുടെ ചിന്തയിൽ ആ ഒരു പേര് കൊണ്ട് എന്ത് നേട്ടമെന്നുള്ള ആ ഒരു ചിന്താധാര വളർന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ സിരകളിലൂടെ, നരമ്പിലൂടെ, മജ്ജയിലൂടെ, മാംസത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവാഹമുണ്ട്. അതാണ് പ്രവാചകമ പ്രവാചകനോടുള്ള അനുകമ്പ, പ്രവാചകനോടുള്ള സ്നേഹം, പ്രവാചകനോടുള്ള ബന്ധം. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളെ കൊണ്ട് നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചോ എന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ മുമ്പിലുണ്ട്. ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കിയപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെയും പലയിടങ്ങളിലും റബീഉൽ അവ്വലിന്റെ പ്രോഗ്രാമുകൾ വളരെ ഗംഭീരമായി നടന്നു. അൽഹംദുലില്ലാ, നമുക്ക് വലിയ സന്തോഷം. റോഡായ റോഡിലൊക്കെയും അതിൻ്റെ യാത്രകളും നടന്നു, റോഡ് ഷോകൾ നടന്നു. പ്രവാചകനോടുണ്ടാകുന്ന സ്നേഹം നമ്മൾ അവിടങ്ങളിലൊക്കെയും പ്രകടമാക്കി. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെന്റ് എന്ന് വെച്ചാൽ ഇവിടത്തതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പൊതുവിൽ ഒരു മഹല്ലിന്റെ കമ്മിറ്റിയുടെ ഒക്കെ ഭാരവാഹികൾ ഇതിനു വേണ്ടിയിട്ട് ഉഴുന്നിറങ്ങി, അതിനു വേണ്ടിയിട്ടൊക്കെയും പ്രവർത്തന ഗോതയിലിറങ്ങി. പക്ഷേ ഒരു സങ്കടം ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടോ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ബന്ധപ്പെടുകയും ചീർണി വിതരണം ചെയ്യുകയും അതിനുവേണ്ടി കാശൊക്കെ ഇറക്കുകയൊക്കെ ചെയ്തു, അതുകൊണ്ട് നേട്ടം ഉണ്ട്. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്നിടത്ത് ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നേട്ടമുണ്ട്, കോട്ടമില്ല, സത്യമാണ്. പക്ഷെങ്കിൽ ഏതൊരാളോടും അടുപ്പവും സ്നേഹവും ബന്ധവും ഉണ്ടാകുമ്പോൾ ആ ആൾ എന്തെന്നാണോ നമ്മളോട് പറയുന്നത് എങ്കിൽ അത് കേൾക്കാൻ നമുക്കൊരു താല്പര്യമുണ്ടാവും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു, അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ. അള്ളാഹ്ക്ക് നിങ്ങൾ വഴിപ്പെടണം, നിങ്ങൾ ആർക്കും വഴിപ്പെടണം, അള്ളാഹുവിന്റെ പ്രവാചകനിക്കും നിങ്ങൾ വഴിപ്പെടണം. അള്ളാഹാണ് പറയുന്നത്, അള്ളാഹുവാണ് പറയുന്നത്. ലോകത്ത് അങ്ങനെ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ നോക്കിയാൽ കാണാൻ സാധിക്കുക ലോക നേതാവ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പിന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം, അതൊക്കെയുണ്ട്, ശരിയാ. പക്ഷെ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, അള്ളാഹ്ക്ക് നിങ്ങൾ വഴിപ്പെടുക, അള്ളാഹുവിന്റെ പ്രവാചകനിക്ക് നിങ്ങൾ വഴിപ്പെടുക എന്നാണ്. അപ്പോൾ ആ വഴിപ്പെടൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെയും എടുക്കുക, അള്ളാഹു വിലക്കിയ കാര്യങ്ങളൊക്കെയും ഉപേക്ഷിക്കുക. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഓരോ മഹല്ലിലൊക്കെ ഉണ്ടാകുന്ന വലിയ വലിയ പ്രഗത്ഭരായ ആളുകൾ എന്ന് പറയപ്പെടുന്ന ചില പ്രസിഡന്റുമാർ, ചില സെക്രട്ടറിമാർ, ചില ട്രഷറർമാർ, ചില ആ മെമ്പർമാരൊക്കെ ഇങ്ങനെ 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 ഞങ്ങൾ നോക്കുമ്പോ ഇതൊക്കെ നല്ല പൊടിപൂരം പോലെ ഇതിലൊക്കെ വലിയ മുമ്പിൽ നിന്നും എന്തുകൊണ്ട് അവർക്കൊരു താടി എന്ന സുന്നത്തെടുക്കാൻ കഴിഞ്ഞില്ല?
എന്തുകൊണ്ടത് എടുക്കാൻ കഴിഞ്ഞില്ല? നിങ്ങളോടല്ല എൻ്റെ ഈ സംശയം, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ദിവസങ്ങൾ, വർഷങ്ങൾ, മാസങ്ങളൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞിങ്ങനെ വന്നു നമ്മുടെ മുമ്പിൽ. പക്ഷെ എന്നിട്ടും ഞാൻ ഈ ഒരു റബീഉൽ അവ്വൽ വന്നപ്പോൾ ലോകത്തിന്റെ നേതാവായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മാതൃക ഞാൻ പിൻപറ്റുന്നു എന്ന ആ ഒരൊറ്റ ലക്ഷ്യത്തിൽ അവന്റെ താടി വളർത്തിയോ എന്ന് ചിന്തിക്കൂ, കാണാൻ സാധ്യമാണ്. എന്നാൽ ഇരുപത് പന്ത്രണ്ടിന്റെ അന്നത്തെ ഘോഷയാത്രയ്ക്ക് വേണ്ടി ഫ്രണ്ട്സപ്പിലേക്ക് വരുമ്പോൾ ക്ലീൻ ഷെഫ് ചെയ്തിട്ട് വരുന്നതും കാണാൻ സാധിക്കുന്നു. അതിലൊക്കെയും ചില സംഗതികൾ നമുക്ക് ചിന്തിക്കാൻ വക നൽകുകയാണ്. ആരെയും ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ വേദനിപ്പിക്കുകയോ അല്ല, നമ്മുടെ വേദന മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുകയാണ്. കഴിയാൻ പോകുന്ന റബി എന്ന വസന്തം, ആ വസന്തത്തിന്റെ മുമ്പിൽ നമുക്ക് ഇതെന്തെങ്കിലും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വളരെ ചിന്തിക്കേണ്ടതുണ്ട്. പ്രവാചകനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമേൽ കാരുണ്യത്തിന്റെ ആ കരുണയുടെ ആ ഒരു കെടാവിളക്കായിട്ട് നമ്മുടെ മുമ്പിൽ കണ്ടപ്പോൾ ഈ കഴിഞ്ഞ റബീ ഇങ്ങനെ കടന്നു പോയപ്പോൾ നമുക്കാർക്കെങ്കിലും നല്ല ഒരു കരുണ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ ചിന്തിക്കണം. നമുക്ക് കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഒരാൾക്ക് എന്തെങ്കിലും പ്രതിസന്ധിയോ പ്രയാസമോ വന്നപ്പോൾ ആരും അറിയാതെ, അവിടെയാണ് പോയിന്റ്, ഒരാളും അറിയാതെ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന എന്റെ കുട്ടികളോട് ഞാൻ ചോദിക്കട്ടെ, എത്രയോ പേരുണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയതാ നമ്മൾ. ഈ കൂട്ടത്തിൽ പലവർക്കും രോഗിയായി, പലവരും പ്രയാസപ്പെട്ടു. ആ സമയത്ത് ചിന്തിക്കുന്നു, ഞാൻ ഒരു ഖൈറായ നന്മ ചെയ്യട്ടെ പ്രവാചക മാതൃകയിൽ എന്ന് ചിന്തിച്ചുകൊണ്ട് ആരെങ്കിലും ആരെങ്കിലും രോഗിയായ സമയത്ത് അവന്റെ ഡ്രസ്സുകളോ അവന്റെ സാധനങ്ങളോ അടുക്കി വെച്ചോ? ഞാൻ ചോദിക്കുകയാണ്. അടുക്കി നേരാക്കി വെച്ചിട്ട് അവിടെ അങ്ങനെ വെച്ചു, അത് മതി, അതൊരു കരുണയാണ്. അല്ലെങ്കിൽ അവന്റെ വസ്ത്രങ്ങളൊന്ന് അലക്കി വെച്ചു, അതൊരു കരുണയാണ്. അതെങ്കിൽ അവർക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന ഉസ്താദിനൊരു ഖുദ്മ ചെയ്തു, ചെയ്യണ്ട ചെയ്യണമെന്നൊരു ബോധം മനസ്സിൽ വന്നു, അവിടെയും ചിന്തിക്കണം, അതൊരു കരുണയാണ്. കരുണയുടെ കിടാവിളക്കായ പ്രവാചകനെ പഠിച്ചു പോയപ്പോൾ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ചിന്താധാരകൾ വരാതെ അപ്പോഴും എന്തൊക്കെയോ എന്തൊക്കെയോ അവരെ കാട്ടിലും ഞങ്ങളുടെ ഞങ്ങളുടെ റാലിയിൽ ആള് എന്ന പോലെയൊക്കെ ആയോ? റിയാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ അങ്ങനെ ഒരു രീതി പ്രവാചകനിൽ നിന്നില്ല ലോകമാന്യം. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. പ്രവാചകനെ പറയുന്ന ഒരു സദസ്സ് കണ്ടപ്പോൾ ആ സദസ്സിലേക്ക് കയറി വന്നിട്ടുണ്ടോ എന്ന് ആലോചിക്കണം. ആ സദസ്സിൽ ഇരുന്നു കൊണ്ട് എന്റെ ഭാവിയെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നാം?
എത്രയെത്ര വിദ്യാർത്ഥികളാണ്. എനിക്കറിയാവുന്ന ചില വിദ്യാർത്ഥികളുണ്ട്. എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ആ വിദ്യാർത്ഥികൾ നല്ല സ്ഥാനങ്ങളിലിരിക്കുകയാണ്. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ, പഠിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുന്ന സദസ്സിനകത്ത് അച്ചടക്ക ബോധത്തോടു കൂടെ ഇരിക്കുകയും ആ സ്വലാത്ത് അങ്ങനെ ചൊല്ലുകയും ചെയ്തു. മാത്രവുമല്ല, പ്രവാചകനെ കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ട് കണ്ണിൽ നിന്നും ധാരധാരയാ വെള്ളം ഒഴുകിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ചെറുപ്രായത്തിലുള്ള കുട്ടികള് എന്ന് ഞാൻ ഇവിടെ വെച്ചുകൊണ്ട് ഒരു ചെറിയ വാക്കുകൾ പറഞ്ഞ സമയത്ത് ഞാൻ ആ സ്റ്റേജിലേക്ക് നോക്കി ഇരിക്കുമ്പോൾ പിഞ്ചുമക്കൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ വാക്കുകളിലേക്ക് അവരുടെ കണ്ണുകൾ ഇങ്ങനെ മിഴിച്ചിരിക്കുകയാണ്. അവരത് ഇങ്ങോട്ട് പിടിച്ചെടുക്കുകയാണ്. അവരത് പിടിച്ചെടുത്തിട്ട് അവരത് മനസ്സിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു സ്വഭാവം. അങ്ങനെ ഒരു സ്വഭാവ വിശുദ്ധതയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞോ ഒന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു മസ്അലയും നമുക്ക് പഠിക്കാൻ കഴിയും. നിങ്ങൾ മൗലിദുകൾ പോലുള്ള സദസ്സുകളിലേക്ക് വരുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ നമ്മൾ അവിടെയും ഭയപ്പെടണം. ഞാനിത് പറയുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികളോട് മാത്രമല്ല, എന്നെ കേൾക്കുന്ന ഒട്ടനവധി ആളുകളോടാണ്. നമ്മൾ ഇന്ന് എല്ലാം ഫാഷനായി പോയി. ലോകത്തിന്റെ നാഥൻ പ്രവാചകൻ, ലോകത്തിന്റെ നേതാവ് ഹബീബ് ഇഷ്ടപ്പെടാത്ത വഴികളിലൂടെയുള്ള ചില ബന്ധങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഷോ പ്രകടനം നടത്തുന്ന ഒരു കാലമായോ എന്ന് ചിന്തിക്കണം. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഫതാവൽ ഹദീസിയ എന്ന് പറയുന്ന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആലോചിച്ചു നോക്കണം. ഞാൻ ഇതിൽപ്പെട്ട ഒരു മസ്അല എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ വെച്ച് പറഞ്ഞപ്പോൾ ഒരു ഉസ്താദ് എൻ്റെ മോനോട് പറഞ്ഞു, അവിടേക്ക് ഭക്ഷണം കൊണ്ടു കൊടുത്തു രാത്രി. എന്താ കാര്യം? മൗലിദിന് പങ്കെടുത്തൊരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു ഭക്ഷണം എത്തിക്കണം. അപ്പോൾ പറഞ്ഞു, ഉപ്പ പറഞ്ഞ കിതാബ് എനിക്കൊന്ന് വേണമെന്ന് പറയണമെന്ന്. അദ്ദേഹം അത് നോട്ട് ചെയ്തു വെച്ചു. എന്താ കാര്യം? ചിന്തിക്കാനുണ്ട്, പഠിക്കാനുണ്ട്. ആ കിതാബിനകത്ത് പറയുന്നു, ആണും പെണ്ണും മിക്സാകുന്ന രീതിയിലുള്ള മൗലിദിന്റെ സദസ്സാണോ എങ്കിൽ അത് നമുക്ക് തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്ന കാര്യമെന്താ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മാതൃക അതല്ല. ഒരിക്കലും മഞ്ഞ ആണും മഞ്ഞ പെണ്ണും മിക്സായി കൂടാ എന്ന് തന്നെ പഠിപ്പിച്ചു. പക്ഷെങ്കിൽ അതൊക്കെ അതിരുകൾ വിട്ടുപോയ ഒരു ചുറ്റുപാട് ഇന്ന് നമ്മുടെ കേരളക്കരയിലുള്ള പലയിടങ്ങളിലും നടക്കുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കണം, ഇത് പ്രവാചകന് ഇഷ്ടപ്പെട്ട മാതൃകയാണോ എന്ന്. പ്രവാചകനോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുമ്പോൾ പ്രവാചകനക്ക് ഇഷ്ടപ്പെട്ട മാതൃകയാണ് വേണ്ടത്.
അത് നമ്മൾ പഠിച്ചിട്ടില്ല എങ്കിൽ, ഇത് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, നമ്മൾ ഇതൊക്കെയും ഒരു ഷോയും ഒരു ട്രെൻഡും ഒക്കെ ആയിട്ട് അങ്ങ് മാറും. പ്രതിഫലമല്ല ചിലപ്പോൾ അതിന്റെ ബാക്കിലൂടെ വരിക. അതിന്റെ ബാക്കിൽ ചിലപ്പോൾ കിട്ടുന്നത് മറ്റൊന്നായിരിക്കും. എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ നോട്ട് ചെയ്ത് എഴുതി വെക്കണം. ഇതൊക്കെ എന്റെ കിതാബിലുള്ളതാണെന്ന് പറയുമ്പോൾ അത് നോക്കിയിട്ട് കണ്ടുപിടിച്ചോളൂ. ഫസ്റ്റ് ഭാഗത്ത് ഫതാവൽ ഹദീസിയ എന്ന ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗത്ത് കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയുമോ, ആണും പെണ്ണും മിക്സാകുക എന്നതിനെ കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. അങ്ങനെ കാണാറില്ലല്ലോ എന്ന് എന്റെ പഠനകാലത്ത്. അതേ സമയത്ത് ഞാൻ ഒരു സ്ഥലത്ത് ജോലി ചെയ്തു, ഒമാൻ. ആ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ കുംസാർ എന്ന് പറയുന്ന ഒരു ദ്വീപില്, ഇറാനിന്റെ തൊട്ട രാജ്യമാണ്. അവിടെ ഞാനൊരു മൂന്ന് വർഷക്കാലം ഗവൺമെന്റ് ജോലിക്കാരനായി പള്ളിയിലെ ഖത്തീബും സ്കൂളിലെ അധ്യാപകനുമായി ജോലി ചെയ്യാണ്. അവിടുത്തെ സ്കൂളിലെ അധ്യാപകൻ ഞാൻ, അവിടുത്തെ പള്ളിയിലെ ഖത്തീബ് ഇമാമൊക്കെ ഞാൻ. അപ്പോൾ അവിടെ പഴയ കാലത്ത് നടന്നിരുന്ന ഒരു മൗലിദ് സദസ്സ് കണ്ടു. ആ മൗലിദ് സദസ്സിൽ പങ്കെടുത്തു. മൗലിദാണെന്ന് വിചാരിച്ച് പടച്ചനെ അഊദുബില്ലാ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എങ്ങനെയാ മൗലിദ് നടക്കുന്നത്? ഒരു സൈഡിൽ ഫുള്ളിരിക്കുന്നു ആണുങ്ങൾ, അറബികള്. ഇങ്ങേ സൈഡിലിരിക്കുന്നു നല്ല കൗമാരപ്രായക്കാരയായ പെണ്ണുങ്ങള്. ഇവിടെ ഇരിക്കുന്നത് കടക്ക തലയിണൊക്കെ വെച്ച് കോസരിയൊക്കെ വെച്ചിട്ട് യാ നബി എന്നാണ് വീഴും. അപ്പോഴേക്കിന് ഇവിടുന്ന് ഒരു കൂട്ടർ സലവാത്തുള്ളാ എന്ന് പറഞ്ഞ് നീക്കും. പിന്നോട്ട് മൗലിദ് പറയണ്ടോ? ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്, മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇതൊക്കെയും കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ആ മൗലൂദിനെ ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞത് എന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ ഇന്ന് അതിൻ്റെയൊക്കെ കെട്ടഴിഞ്ഞു പോയോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. പലയിടങ്ങളിലും പലപ്പോഴുമായിട്ട് നമുക്ക് തന്നെ ചില അനുഭവങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ വരുമ്പോൾ, അത് നിങ്ങൾ ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ എന്നോടും ചോദിക്കും, ഉസ്താദെ അത് അങ്ങനെ ആയി പറ്റിയിരുന്നു. എന്നാൽ പറ്റാത്തത് പറ്റാത്തതാണ് എന്ന് നമ്മൾ പഠിക്കണ്ടേ? അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിത് ഓർമ്മപ്പെടുത്തിയത്. എന്നെ കേൾക്കുന്നവർ ഓർമ്മപ്പെടുത്തിയതോ ഇങ്ങനെയൊക്കെയുള്ള സദസ്സുകൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണമെന്നാണ്. മാത്രവുമല്ല ശബ്ദ കോലാഹലങ്ങൾ. നമുക്കറിയുമോ, പ്രിയപ്പെട്ട പ്രവാചകന്റെ മുമ്പിൽ ശബ്ദം ഉയർത്തരുത് എന്ന് നമ്മൾ മഗ്‌രിബ് ഓതിയ ആയത്തതായിരുന്നു. യാ അയ്യുഹല്ലദീന ആമനുവേ, വിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ ഉയർത്തരുത്. ഫൗക നബി, ഫൗക സൗത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തെക്കാട്ടിലും ഉയർത്തരുത് എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കറിയുമോ, ഈ ആയത്ത് കേൾക്കുന്ന സമയത്ത് മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ സദസ്സിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം നോക്കുമ്പോൾ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ പള്ളിയിലേക്ക് കാണാനില്ല, റസൂലുള്ളാഹിന്റെ സദസ്സിലേക്ക് കാണാനില്ല. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കാണാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ മറ്റു സ്വഹാബിമാരെ പറഞ്ഞയച്ചു വീട്ടിലേക്ക്. വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, എന്താണ് സാബിത്തിന്റെ വിശേഷണമെന്നൊന്ന് അന്വേഷിക്കണം. സാബിത്ത് ബിൻ ഖൈസ് പള്ളിയിലേക്ക് വരുന്നില്ലല്ലോ. അവിടെ ചെന്നപ്പോൾ മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രവാചകനിൽ നിന്ന് കേട്ടൊരായത്തുണ്ട്, ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൗണ്ടിനെക്കാട്ടിലും ഒരാളുടെ ശബ്ദവും ഉയരരുത്. എന്താ അങ്ങനെ ഉയർത്തിയാൽ ഉണ്ടാകുന്ന പ്രശ്നം? അതും ആ ആയത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഉയർത്തിക്കഴിഞ്ഞാൽ ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദ്. ചിലവർ ചിലവരെ വിളിച്ചുയർത്തുന്നത് പോലെയുള്ള സൗണ്ട് നിങ്ങൾ ഉണ്ടാക്കരുത്. എന്താ കാര്യം? അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങളുടെ അമലുകൾ ബാത്തിലായി പോകും എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സാബിത്തിന് കുറച്ച് ശബ്ദം കൂടുതലാണ്. നമുക്കറിയാലോ, നമ്മൾ സാധാരണ നമ്മളൊക്കെ സംസാരിക്കും പോലെയല്ല, നമ്മുടെ സവാദ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഉയർച്ചത്തിലായിരിക്കും എന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ സൗണ്ട് ലേശം കൂടുതലാണ് എന്നതുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ വന്നിരുന്നാൽ എന്റെ ശബ്ദം ഉയരുമ്പോൾ എന്റെ അമലുകളൊക്കെ ബാത്തിലാകുമല്ലോ എന്ന് പേടിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാത്തത് എന്ന് ഹബീബിനോട് പറയണേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞയച്ച സ്വഹാബിമാരോട് സാബിത്ത് ബിൻ ഖൈസ് പറഞ്ഞു. ആ വിവരവുമായിട്ട് റസൂലുള്ളാഹിന്റെ അരികിൽ വന്നു. പ്രവാചകൻ പറഞ്ഞു, സാബിത്ത് അങ്ങനെ ഒരു ശബ്ദമുയർത്തുന്ന ആളല്ല, ആ പറഞ്ഞതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് വിശദീകരണം നൽകി. അതിനുശേഷമാ സാബിത്ത് ബിൻ ഖൈസ് അങ്ങോട്ട് ഇറങ്ങിപ്പോയത് എന്ന് പറയുമ്പോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിലില്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുന്ന സദസ്സിലൊക്കെ റസൂലുള്ളാഹിന്റെ തിരുനോട്ടമുണ്ട്, പ്രവാചകന്റെ ആ ശ്രദ്ധയുണ്ട്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും എന്ന് നമ്മൾ ചൊല്ലുമ്പോൾ അത് ചൊല്ലുന്നതിന്റെ മുമ്പ് ഹബീബ് ഈ ലോകത്തോട് വിട്ടിട്ട് മറ്റൊരു ലോകത്തുള്ള ചിന്താമണ്ഡലത്തിലാവണ്. പക്ഷെങ്കിൽ ആ സമയത്ത് ഈ സലാം അങ്ങ് കേൾക്കുമ്പോൾ നമ്മിലേക്ക് ഇങ്ങോട്ട് തിരിയുകയാണ്. ആ തിരിയുന്നു എന്ന് പറഞ്ഞതിന്റെ ലക്ഷ്യമെന്താ? നമ്മളിരിക്കുന്ന ഈ സദസ്സിലേക്ക് റസൂലുള്ളാഹിന്റെ തിരുനോട്ടം വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ഇങ്ങോട്ട് വരികയാണ്. ആ തിരുനോട്ടം വരുന്നതിന്റെ ഉദ്ദേശം എന്താ? ഹബീബ് ഇവിടെ ഉണ്ട് എന്നാണ്. അതുകൊണ്ടാണ് നാം പഠിക്കേണ്ടത്. ആ ഹബീബ് തിരുനോട്ടമുള്ള സദസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അങ്ങുമിങ്ങും നോക്കിയിരിക്കുകയോ ചിരിക്കുകയോ ഇരുത്തം മോശമാക്കുകയോ ഒക്കെ ചെയ്താൽ അൻതഹ്ബത അഅമാലുക്കും, വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങളുടെ അമലുകൾ പൊളിഞ്ഞു പോകും, നിങ്ങൾക്കതറിയാൻ സാധ്യമല്ല. മനസ്സിലായോ ഗൗരവം? അതുകൊണ്ട് സദസ്സുകൾ പലതും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ആ സദസ്സിൽ വന്നിട്ട് കാലിങ്ങനെ കയറ്റി വെച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ ചിന്തിക്കണേ, അതൊക്കെയും അദബുകേടാണെന്ന് മാത്രമല്ല, ലാ തർഫഉ അസ്വാതകും എന്ന് പറഞ്ഞെടുത്ത് പെട്ടതാണ്. എങ്കിൽ പ്രവാചകന്റെ മുമ്പിൽ ശബ്ദം താഴ്ത്തിയ ഒരു വിഭാഗം ആളുകളെ രണ്ടു പേരെ ഖുർആൻ വീണ്ടും വിശദീകരിക്കുന്നു. ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ശബ്ദം താഴ്ത്തുന്ന ഒരു കൂട്ടം ആളുകള്, അവരാരാണെന്ന് അറിയുമോ? മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പ്രവാചകനോട് അദബും അച്ചടക്കവും ആദരവും കാണിച്ചതിൽ ഒന്നാം number first rank top plus അവർക്കാണ് കിട്ടിയത്. ആ കിട്ടിയത് കൊണ്ട് തന്നെ അവർ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്താ കിടക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് റൗദയിലേക്ക് ചെല്ലുമ്പോൾ റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞു. പിന്നെ രണ്ട് ദ്വാരം കാണാം. അവിടെ ആദ്യ ദ്വാരത്തിന്റെ അടുത്ത് നിൽക്കുന്നത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അതിന്റെ അടുത്തിരിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്താ കാര്യം? ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ. ആ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന ആളുകള്, മിതഭാഷ ഉപയോഗിക്കുന്ന ആളുകള്. അതുകൊണ്ടാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ നിങ്ങളോട് ഞാൻ പറയുന്നത്, നമ്മൾ ഹബീബിനെ പഠിക്കാൻ വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്. I N I സിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഹബീബിന്റെ ചര്യ പഠിക്കാനാണ്. അത് പഠിക്കുമ്പോൾ നമ്മൾ മറ്റുള്ള വിദ്യാർത്ഥികളെ പോലെ ആവാൻ പാടില്ല. നമ്മൾ അച്ചടക്ക ബോധമുള്ളവരും ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നവരും നമ്മൾ മിതഭാഷയുമായിട്ടേ പറ്റൂ എന്ന് പറഞ്ഞത് അതാണ്. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് ശിഷ്യഗണങ്ങളാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ്. അവര് ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ്. ദീൻ പഠിക്കാൻ വേണ്ടി കിട്ടിയ ഒരു ചാൻസ് നമുക്കിങ്ങനെ വന്നെങ്കിൽ അൽഹംദുലില്ലാ ഭാഗ്യവാന്മാരാണ്. അപ്പോഴാണ് ഉസ്താദ് ഒന്ന് ചീത്ത പറഞ്ഞു, ഞാൻ അടുത്ത കൊല്ലം ഇവിടെ നിൽക്കുന്നില്ല, ഓനായിരിക്കും അവിടുത്തെ ഏറ്റവും വലിയ ഹംക്ക് പിടിച്ചവൻ എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കൂ. ചിന്തിക്കാൻ കഴിയില്ല. ഞാൻ ഹബീബിനെ പഠിക്കാൻ വേണ്ടി വന്നതാ, ഹബീബിനെ പഠിപ്പിച്ചു തന്നപ്പോൾ എന്റെ ഉസ്താദൊന്ന് ഗൗരവം കാണിച്ചതാ. അതിന്റെ പേരിൽ ഉസ്താദിനെ ചീത്ത പറയാനോ ഉസ്താദിനോടൊന്ന് വളഞ്ഞു തിരിയാനോ എന്റെ മനസ്സ് വന്നെങ്കിൽ തെറ്റെന്റെ അടുക്കലാണ്. എനിക്ക് മഹ്ശറയിൽ നിന്നും കുറ്റം കിട്ടാതിരിക്കണം. അതൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഇന്ന് ഒരു കുട്ടിയെ കുറിച്ചിട്ട് ആ കുട്ടിയുടെ രക്ഷിതാവ് ഉമ്മയും വല്യമ്മയും വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ എന്നോട് സംസാരിച്ചു. ആ കുട്ടി ഇവിടെ ഉണ്ട് ഇല്ലേ, അതായിരിക്കുന്നു. ആ കുട്ടിക്കൊരു അപകടം വന്ന് വീട്ടിലിരിക്കുമ്പോൾ ഉമ്മ ചോദിച്ചു പോൽ, ഉസ്താദിനെ വേദനിപ്പിക്കുന്ന വല്ലതും ചെയ്തോന്ന്. ഇല്ല മോനെ, ചോദിച്ചില്ലേ? ചോദിച്ചു. നല്ല ഉമ്മയാണ്. അള്ളാഹു ആ ഉമ്മാക്ക് തഖ്വ അധികരിപ്പിച്ചു കൊടുക്കട്ടെ. അതേ സമയത്ത് അതേ സമയത്ത് മറ്റു ചില ബോധങ്ങളും ഉള്ളവരുണ്ടായിരിക്കും. വലിയ സന്തോഷമായി ഞാൻ അവിടെ നിന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടി സത്യവും പറഞ്ഞു ഉമ്മയോട്. ആ കുട്ടി സത്യം പറഞ്ഞു ഉമ്മയോട്. പറഞ്ഞില്ലേ മോനെ? മോൻ സത്യം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്. അങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് എന്റെ സന്തോഷം നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവെക്കുകയാണ്. അത് ചെയ്യരുത് എന്ന് തന്നെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ പഠിക്കാനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. തങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കും, ഇങ്ങോട്ട് വന്നത് അതിനല്ലയോ? അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കുടുംബത്തിലെ ആളാണ്, ആ അതുകൊണ്ടൊക്കെ ഉയരും, ഉയരൂല, പഠിച്ചാലേ ഉയരൂ, പഠനം കൊണ്ട് മാത്രമേ ഉയരാൻ കഴിയൂ. മനസ്സിലാവുന്നുണ്ട് പറയുന്നത്? അപ്പോൾ നമ്മുടെ സംസാരത്തിൽ മിതത്വം വേണം, ശൈലി നമ്മൾ മാറ്റേണ്ടതുണ്ട്, നമ്മുടെ സ്വഭാവം മാറ്റേണ്ടതുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ പരീക്ഷണ വിധേയമാവുക അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്നവരോട് എതിർത്ത് നിൽക്കുമ്പോഴാണ്. സത്യവും നല്ലതും പറഞ്ഞു തരുമ്പോ അതിനെ മനസ്സിലാക്കാൻ കഴിയാതെ പോയാൽ, വിവരമില്ലെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കും. അതുണ്ടായിട്ടും മനസ്സിലാക്കുന്നില്ലെങ്കിൽ അവരാകെ ബേജാറിലായി പോകേണ്ടതുണ്ട്. അള്ളാഹു പറഞ്ഞതെന്താണ്? ഇന്നല്ലദീന യഗുദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ ലഹും മഗ്ഫിറത്തുൻ. അവർക്ക് അള്ളാഹു സകലതും പുറത്തു കൊടുത്തു. എന്തൊരു അത്ഭുതമാണ്! അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഇത്തിബാ സ്വീകരിച്ച അവർക്ക് പുറത്തു കൊടുത്തു. ലഹും മഗ്ഫിറത്തും വഅജ്റുൻ അദീം. അവർക്ക് വലിയ പ്രതിഫലവുമുണ്ട് ഇല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ വീഴ്ചകളും നമുക്ക് അള്ളാഹു പരിഹരിച്ച് നൽകട്ടെ. ദീനി ബോധവും ശ്രദ്ധയും അദബും അച്ചടക്കവും ഉള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എത്തിക്കട്ടെ. അതിനു വേണ്ടിയുള്ള യത്നവും പ്രവർത്തനവും അള്ളാഹു നമുക്ക് നിരന്തരാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ അഹ്ലുകാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് ഇപ്പൊ കുറച്ച് നേരത്തെ എന്റെ ഗ്രൂപ്പിൽ നിന്നും ഒരാളുടെ വിയോഗം മരണവാർത്ത പറഞ്ഞു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ.
അതുപോലെ നമ്മളോട് നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. ഭക്ഷണം തന്ന്, അല്ലാത്ത രീതിയിലും മറ്റുമൊക്കെയായിട്ട് വസ്ത്രം തന്നു മറ്റുമൊക്കെ, അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും നൽകട്ടെ. അവരൊക്കെ പല കാര്യങ്ങളും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഉമ്മാരൊക്കെ രോഗികളായി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വല്ലാതെ വിഷമിക്കുന്നു എന്ന് പറഞ്ഞെന്ന് വിളിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്ക് സുഖം കൊടുക്കട്ടെ, റാഹത്തും ശിഫയും നൽകട്ടെ. അള്ളാഹു എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ വിദ്യാർത്ഥി എൻ്റെ മക്കള്, അതുപോലെ എൻ്റെ മക്കള്, അള്ളാഹു അവരെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ദീനി ബോധവും അച്ചടക്കവുമുള്ളവരാക്കണേ റഹ്മാനെ. എന്താണ് ദീന്, എന്താണ് പ്രവാചകൻ, എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, ഞാൻ ആരാവണം എന്ന സത്യമാർഗം ചിന്തിക്കാൻ പറ്റുന്ന മനസ്സ് അള്ളാഹുവെ അവർക്കൊക്കെ നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ശേഷം ഞങ്ങളുടെ പ്രതിനിധികളാക്കി അവരെ ഉയർത്തണേ റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിത് വിട പറഞ്ഞു പോയ ഇവിടെ ഇരിക്കുന്ന മക്കളുടെ ഒക്കെയായി വാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, പലരുമുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എനിക്കൊക്കെ ഇൽമു പറഞ്ഞു തന്ന എനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത എൻ്റെ വന്ദ്യരായ ഉസ്താദ് കാപ്പ് ഉസ്താദ് അള്ളാഹുവെ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ, ദറജ ഉയർത്തി നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ആ ഉസ്താദിന്റെ പരിശ്രമമാണ് ഇന്ന് ഈ സം ഇങ്ങനെയൊക്കെ പറയാനൊക്കെയുള്ള വഴി എനിക്ക് കിട്ടിയത്. അള്ളാഹുവെ അവർക്ക് ദർജ കൊടുക്കണേ റഹ്മാനെ. പിന്നെ പ്രത്യേകം ഞാൻ ഓർക്കുന്നു എൻ്റെ വന്യ പിതാവിന്റെ പ്രാർത്ഥനയാണ്. രാത്രിയുടെ യാമങ്ങളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദർജ ഉയർത്തി നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ഈ സ്ഥാപനം, അള്ളാഹുവെ ഞങ്ങളുടെ ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിന്റെ നാമധേയം ഇമാമുന നവവി തങ്ങളുടെ പേരിലാണ്. അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഈ സ്ഥാപനത്തേക്ക് കടന്നു വരുന്നതിന്റെ വാതിൽക്കലുള്ളത് നാട്ടുകൽ ഉപ്പാപ്പയെ അവരുടെ മദദ് നൽകണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه. اللهم صل.
നാൽപ്പത്.